കട്ടപ്പന വെട്ടിക്കുഴക്കവല സഹോദരൻ അയ്യപ്പൻ കുടുംബയോഗ മേഖലയിൽ ശാന്തിയാത്രയും ദിവ്യജ്യോതി പ്രയാണവും നടത്തി. ശാഖായോഗം സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം 1510 കൊച്ചുതോവാള ശാഖ ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 16 വർഷക്കാലമായി നടത്തിവരുന്ന ശാന്തിയാത്രയും ശിവഗിരി മഹാസമാധിയിലെ കെടാവിളക്കിൽ നിന്നും പകർന്നുകൊണ്ടുവന്ന ദിവ്യജ്യോതി പ്രയാണവുമാണ് വെട്ടിക്കുഴക്കവല സഹോദരൻ അയ്യപ്പൻ കുടുംബയോഗ മേഖലയിൽ നടന്നത്. കാലച്ചിറ സുരേഷിന്റെ ഭവനത്തിൽ നിന്നും ആരംഭിച്ച ശാന്തിയാത്ര ശാഖായോഗ സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും നിങ്ങളുടെ എല്ലാവരുടെയും ഭവനത്തിൽ വന്ന് നിങ്ങൾക്ക് എന്തുണ്ട്, സുഖമാണോ എന്ന് അങ്ങോട്ട് അന്വേഷിക്കുന്ന ഏറ്റവും പുണ്യമാർന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ശാന്തിയാത്ര എന്ന് പറയുന്നത്. ഇന്നത്തെ ശാന്തിയാത്രയിൽ, നമ്മുടെ ഈ ഒരു വർഷത്തെ ശാന്തിയാത്രയിൽ പ്രധാനമായും ശാഖായോഗം ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തോടൊപ്പം തന്നെ നമ്മളെല്ലാം ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒന്ന് ഒരു പ്രാർത്ഥന എല്ലാ വീടുകളിലും നടത്തുക എന്നുള്ളതും, അടുത്തതായി നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു അന്വേഷണം, ഇപ്പൊ ശാഖായോഗത്തെ സംബന്ധിച്ചാണെങ്കിലും മുൻകാല പ്രവർത്തകർ തൊട്ട് രോഗശയ്യയിൽ കിടക്കുന്ന ആളുകൾ തൊട്ട് കുടുംബത്തിൽ
രോഗദുരിതങ്ങൾ മാറാനും ലോകസമാധാനത്തിനും പുതുതലമുറയെ കാർന്നിരുന്ന ലഹരിക്കെതിരായിട്ടുള്ള പ്രചാരണവുമായിട്ടാണ് ശോഭായാത്ര നടത്തുന്നത്. ക്ഷേത്രം മേൽശാന്തി നിശാന്തി ശാന്തി, ശാഖാ വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം PG Sudhakaran, കുടുംബയോഗം chairman TB Raju, convener VP Vijayan, vice chairman Ponnamma Purushothaman തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.